ഇപ്പൊ തരാം, ഇപ്പൊ തരാട്ടോ. ഇപ്പൊ തരാ, തരാമേ. ഓ, ഇപ്പൊ തരീ, ഇപ്പൊ തരാ പൊന്നെ. പൊന്നിന് ഇപ്പൊ തരീ. എത്ര മീമി വേണം ബൊമ്മിമ്മക്ക്? തരാട്ടോ, ഇപ്പൊ തരാം. ആ, ഇപ്പൊ തരാട്ടോ. എന്തേ? എന്താ വേണ്ടേ? എല്ലാവർക്കും എന്താ വേണ്ടേ? മീമി കൂട്ടി മാമു വേണോ? ആ, നല്ല ഭേദമുണ്ട്.
അപ്പോൾ ഇതാ 3 ദിവസം മുമ്പ് വാങ്ങിയ മീനിൻ്റെ ബാക്കിയാണ് കേട്ടോ അത്. അയില 1 കിലോ വാങ്ങിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നേക്കും കൂടെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൂട്ടി ഇതാ ചോറൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സമയം 10:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറിഞ്ഞിയും ബൊമ്മിക്കുട്ടിയും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ വർക്ക് ഏരിയയിൽ ഇരുന്ന് ഊണ് കഴിക്കുന്നത്. ചമ്പിക്കുട്ടി ഇതാ മുറ്റത്തിരുന്നിട്ട് അവൾക്ക് വേണ്ട ചോറ് അവളും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പീക്കിരിക്കും ബബിൾക്കുട്ടനും കൂടി വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ബബിൾക്കുട്ടൻ മാത്രമേ ഇവിടെ കഴിക്കുന്നുള്ളൂ. പീക്കിരി കഴിച്ചിട്ട് കളിക്കാൻ പോയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ പീക്കിരി ഉണ്ടല്ലോ, ഇന്ന് രാവിലെ തൊട്ടിട്ട് കല്ലുമ്പിലാണ് കേട്ടോ കളി. ഇങ്ങനെ ബോൾ തട്ടണ പോലെ കല്ലിനെ ഇട്ട് തട്ടി തട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതന്നെ ഇന്ന് രാവിലെ തൊട്ടിട്ട് ഞാൻ എണീറ്റ് വന്നപ്പോൾ തൊട്ടിട്ട് കാണുന്ന കാഴ്ചയാണത്. അപ്പോൾ ഞാനിവിടെ വന്നിരുന്ന് രാവിലെ ചായയൊക്കെ കുടിക്കുന്ന സമയത്തും ഇതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ നോക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കളി തകൃതിയായിട്ട് നടക്കും കേട്ടോ. അപ്പം ഞാൻ ഈ ഫോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണമെന്നൊക്കെ മനസ്സിലാവേണ്ടി തോന്നുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര പത്രാസാണ്, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട് എൻ്റെ മുന്നിൽ കിടന്നിട്ട് മറയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പീക്കിരിക്ക് എപ്പോഴും കളിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പീക്കിരി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വയറ് നിറയെ ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, അമ്മയുടെ പാല് കുടിക്കുക, പിന്നെ എല്ലാവരും കൂടെ കളിക്കുക. അതൊന്നും പോരാഞ്ഞിട്ട് ഇതാ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കല്ലിലാണ് ഇന്ന് മുഴുവൻ ഈ കല്ലിലായിരിക്കും കേട്ടോ കളി. ഇനി അപ്പം എന്നെ കണ്ടപ്പോൾ പത്രാസ് കൂടിയിട്ടോ, പത്രാസ് കൂടിയിട്ടാണ് ഈ ഇങ്ങനെ കടന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കല്ല്, എന്തെങ്കിലും ഒരു ഇല, ഒരു പൂവ്, എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അതിൽ പിന്നെ എത്ര നേരമാ കളിക്കുകയെന്നറിയോ. കണ്ടില്ലേ പീക്കിരി കാണിക്കുന്ന അക്രമങ്ങൾ കണ്ടോ? ഭയങ്കര വികൃതിയാണ് കേട്ടോ പീക്കിരി. പീക്കിരി എപ്പോഴും കളിച്ചോണ്ടാണ്. ചിലപ്പോൾ ഞാൻ ഒന്നുറങ്ങിയിട്ടൊക്കെ ഈ പീക്കിരി എന്താ ചെയ്യണമെന്നൊക്കെ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ അപ്പോൾ കാണാം പീക്കിരി ഇങ്ങനെ അമ്മയുടെ കൂടെ കിടന്നിട്ട് ഭയങ്കര കളിയായിരിക്കും കേട്ടോ. ചമ്പിക്കുട്ടി ഇങ്ങനെ ഉറങ്ങണുണ്ടാവും, പീക്കിരി ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കളിക്കണ കാണാം കേട്ടോ.
ബൊമ്മിക്കുട്ടി.
പീക്കിരിക്ക് കളിക്കാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോഴേക്കും ഇതാ ബൊമ്മിക്കുട്ടി ഒരു ഓന്തിനെ പിടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ബൊമ്മിക്കുട്ടിയുടെ പിന്നാലെ നടക്കുകയാണ്. ബൊമ്മിക്കുട്ടി ഞാനത് വാങ്ങിയാലോ പറഞ്ഞിട്ട് ഇതാ വീടിൻ്റെ പിന്നിലത്തെ കമ്പിവേലി കിടന്നിട്ട് ആ തൊടിയിലേക്ക് പോയിട്ടോ. ഇനി എനിക്ക് വാങ്ങാൻ പറ്റില്ലല്ലോ. എങ്ങനെയുണ്ട് എന്നും ഈ ബൊമ്മിക്കുട്ടിക്ക് കിളിയെ പിടിക്കലും പാമ്പിനെ പിടിക്കലും ഓന്തിനെ പിടിക്കലും തന്നെയാണ് കേട്ടോ പണി.